ഈ കാണുന്നത് നമ്മുടെ മിനി അക്വേറിയാണ്. നമ്മുടെ 4 platinum white ഏഞ്ചലുകളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ ക്ലൗഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വാട്ടർ ചേഞ്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. മുമ്പ് നമ്മൾ ഈ ഒരു അക്വേറിയത്തിൽ ഗ്രേവൽ substrate ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അടിഭാഗത്ത് നമ്മൾ ഗ്രേവൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തൊട്ട് മുമ്പ് reset ചെയ്ത സമയത്ത് നമ്മൾ ആ ഗ്രേവൽ കംപ്ലീറ്റ് റിമൂവ് ചെയ്തു. എന്നിട്ട് പിന്നെ ഈ രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ചെറിയ പോട്ടുകളിൽ ഗ്രേവൽ ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ ജാവാ ഫേണിൻ്റെ ചെറിയ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഈ അക്വേറിയത്തിൽ നമ്മൾ മുമ്പ് വളർത്തിയിട്ടുണ്ടായിരുന്നത് ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകളെയാണ്. അവരെ മാറ്റിയിട്ടാണ് നമ്മൾ പിന്നെ ഈ platinum white ഏഞ്ചലുകളെ വാങ്ങി ഇതിനകത്തേക്ക് ഇട്ടത്. ഈ aquarium നമ്മൾ reset ചെയ്ത് ഈ ഏഞ്ചലുകളെ, ഈ platinum white ഏഞ്ചലുകളെ ഇതിലേക്ക് ഇടുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏഞ്ചലുകളുടെ സൈസ് ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവർ നന്നായിട്ട് വലുതായിട്ടുണ്ട്, നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. പെല്ലറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഏഞ്ചലുകളെ നമ്മൾ വളർത്തിയിട്ടുള്ള ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. കാരണം നല്ല ഗ്രോത്താണ് ഇവർ കാണിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ മേടിച്ചിട്ട് ഏകദേശം ഒരു മാസമാണ് ആയിട്ടുള്ളത്. ഒരു മാസത്തിൽ തന്നെ ഇവർ നല്ല ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവരെ ഇടുന്നതിന് മുമ്പ് രണ്ടാഴ്ച ഈ ഒരു aquarium കാലിയായി കിടക്കുകയായിരുന്നു, മീനുകൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇത് reset ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞാണ് ഇവരെ വാങ്ങുന്നത്. അപ്പോൾ ആ രണ്ടാഴ്ചയോളം ഈ മീനുകൾ ഇതിനകത്ത് ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ ഈ ചെടികൾ ചെറുതായിട്ട് കേടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവരെ വാങ്ങി ഇട്ടതിന് ശേഷം തിരിച്ച് ഇവർ ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ വളരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ചില ചെടികളൊക്കെ റീപ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ഇലകളുടെ അടിയിൽ നിന്ന് ബേബി പ്ലാന്റ്സ് ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് യെല്ലോയിഷ് ആയിട്ടുള്ള ഇലകളൊക്കെ വീണ്ടും ഗ്രീനായിട്ട് മാറിയിട്ടുണ്ട്. ഇവർ അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് തന്നെ വളരുന്നുണ്ട്. പക്ഷേ ഇവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവരുടെ ആ ഒരു മൂക്കിൻ്റെ ഭാഗത്ത് ബ്ലഡ് ക്ലോട്ടായി നിൽക്കുന്നത് കാണാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടിയിട്ടാണ് ആ ഒരു ബ്ലഡ് ക്ലോട്ടായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവരുടെ ജെൻഡർ നമുക്ക് ഇതുവരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിലും നമുക്ക് അവരുടെ ഷേപ്പ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത് 3 മെയിലും ഒരു ഫീമെയിലും ആണെന്നാണ്. ഫീമെയിൽ കുറച്ച് ചെറുതാണ്, മെയിലുകളെല്ലാം വലുതാണ്. അതായത് നല്ല പരന്ന് വട്ടത്തിലിരിക്കുന്ന ബോഡി ആയിട്ടുള്ള മൂന്നെണ്ണമാണ് ഇതിനകത്തുള്ളത്. അത് നമുക്ക് തോന്നുന്നത് മെയിലാണെന്നാണ്. പിന്നെ കുറച്ച് ചെറുതായിട്ട് ഒരു തീരെ ഒരു റൗണ്ട് ഷേപ്പ് അല്ലാതെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ പോലെ ഇരിക്കുന്ന ഒരു ചെറുതുണ്ട്. അതായത് ഈ കാണുന്നത് ഇപ്പോൾ നമ്മുടെ സെൻറ്ററിൽ നിൽക്കുന്നത്, അത് നമുക്ക് ഫീമെയിലായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാനായിട്ട് ഇവരുടെ ജെൻഡർ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും മൂക്കിൻ്റെ ഭാഗത്ത് ഒരു റെഡിഷ് കളർ കാണാം, അത് കൊത്തുകൂടിയിട്ടാണ്. നമ്മളീ പറഞ്ഞത്. അതായത് ഈ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ വളരെ ആക്യുറേറ്റ് ഒന്നുമല്ല, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ബോഡി ഷേപ്പ് നോക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഗസ് ചെയ്തതാണ്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷേ വലിപ്പം നോക്കിയും അതുപോലെ ഫിൻസിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പ് നോക്കിയും ആണ് നമ്മളിപ്പോൾ ജഡ്ജ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന രണ്ടെണ്ണത്തിനെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതുമാണ്. അപ്പോൾ അത് മെയിലും ഫീമെയിലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ബാക്കി ഈ കാണുന്ന മൂന്നെണ്ണം ഓൾമോസ്റ്റ് സെയിം ഷേപ്പാണ് ഇപ്പോൾ ഫ്രെയിമിൽ നിൽക്കുന്ന ആ ഒരു മൂന്നെണ്ണം. അത് നമുക്ക് മെയിലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് 100% ഉറപ്പില്ല.
കുറച്ചുകൂടി വലിയ സൈസായി കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റും. പെയർ തിരിയുന്നതൊക്കെ അഡൾട്ട് സൈസ് ആയതിനു ശേഷമാണ്. അതിന് മുമ്പുള്ള സമയത്തൊക്കെ ഇവർ സീനിയർ ജൂനിയർ എന്നുള്ള ആ ഒരു ലെവലനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടിക്കൊണ്ടേയിരിക്കും. മെയിൽ ഫീമെയിലിനെയും ഫീമെയിൽ മെയിലിനെയും അല്ലെങ്കിൽ ഫീമെയിലും ഫീമെയിലും മെയിലും മെയിലും തമ്മിലൊക്കെ ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല ഇത് ഏതാണ് മെയിൽ ഫീമെയിൽ എന്നുള്ളത്. സാധാരണ മെയിലിൻ്റെ നെറ്റി ഭാഗത്ത് ഒരു ഹമ്പ് പോലെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഹമ്പൊന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. പിന്നെയുള്ളത് ഇതിൻ്റെ വെൻ്റൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളിതുവരെ ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യാൻ പോകുന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാവശ്യം ഇപ്പോൾ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ പോട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുകയാണ്. ഈ ചെറിയ ചെടികൾ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ പ്ലാറ്റിയുടെ അക്വേറിയത്തിൽ നിന്ന് വലിയ സൈസുള്ള ഈ ഒരു Java Fern ചെടികൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ പോട്ടൊന്നുമില്ലാതെ ജസ്റ്റ് ഇതിനകത്ത് ഇങ്ങനെ ഇറക്കി വെക്കാനാണ് പോണത്. അതായത് പോട്ടോ ഗ്രാവലോ ഒന്നുമില്ലാതെ ജസ്റ്റ് വലിയ സൈസുള്ള ജാവാ ഫേണുകൾ നമ്മൾ ജസ്റ്റ് താഴേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ rhizome ഉം റൂട്ട്സും നമ്മുടെ അക്വേറിയത്തിൻ്റെ ബേസിൽ തട്ടി നിൽക്കുന്ന രീതിയിൽ ഇറക്കി വെക്കുക. കുറച്ചധികം നമ്മൾ ഫില്ല് ചെയ്യാനാണ് പോണത്. അങ്ങനെയാകുമ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ Java Fern ഫില്ല് ചെയ്ത് നിൽക്കും. വലിയ സൈസാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് നിൽക്കും. മീനുകൾക്ക് നല്ലൊരു ഹൈഡിങ് സ്പോട്ടാവും. ഇപ്പോൾ നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ട്, കാരണം നമ്മൾ ചെറിയ ചെടികളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മോൾ ഭാഗത്തേക്കൊന്നും ആ ഒരു ചെടി വളർന്ന് എത്തിയിട്ടില്ല. നമ്മളപ്പോൾ പുതിയതെടുക്കാൻ പോകുന്നതെല്ലാം നമ്മൾ ഹൈറ്റ് ഉള്ളതാണ് ചെടികളാണ് നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്യാൻ പോണ നേരത്തെ ഈ പോട്ടും ഗ്രാവലും ഒക്കെ റിമൂവ് ചെയ്യുകയാണ്. ഈ ഒരു ചെറിയ ചെടികളും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. വലിയ ചെടികൾ വെച്ച് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ടൈം നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും പണി എളുപ്പമാണ്. കാരണം ഈസി ആയിട്ട് നമുക്ക് ഈ ചെടികൾ ജസ്റ്റ് അതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ ജസ്റ്റ് ആ ഫിൽറ്റർ എടുത്ത് മാറ്റുന്നു, മീനിനെ പിടിച്ച് മാറ്റുന്നു, ടാങ്ക് പെട്ടെന്ന് തന്നെ കഴുകി ക്ലീനാക്കി ഫ്രഷ് വെള്ളം അടിക്കുന്നു, ഫിൽറ്റർ വയ്ക്കുന്നു, ജസ്റ്റ് ആ ഒരു പ്ലാന്റ്സ് ഇറക്കി വയ്ക്കുന്നു, ജസ്റ്റ് ഇറക്കി വയ്ക്കുന്നു. അതായത് നമ്മൾ പോട്ടോ ഗ്രാവലോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. എന്നാൽ അക്വേറിയത്തിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ ചെടികൾ നിറഞ്ഞ് ഫില്ലായി നിൽക്കുകയും ചെയ്യും. ഈ ഒരു അക്വേറിയം നമ്മൾ ഡെക്കറേഷന് വേണ്ടിയൊന്നും യൂസ് ചെയ്യുന്ന ഒരു അക്വേറിയം അല്ല, മീനുകളെ വളർത്താൻ വേണ്ടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മീനുകളെ വളർത്തുന്നു, അതേസമയം നമ്മൾ ചെടികളെയും വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അല്ലാതെ അക്വേറിയത്തിൻ്റെ ഭംഗി കാര്യങ്ങളൊന്നും നമ്മളിവിടെ നോക്കുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലല്ല നമ്മൾ ഈ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല നമ്മൾ ഈ ഒരു അക്വേറിയം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ വാട്ടർ ചേഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. അക്വേറിയം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഫ്രഷ് വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ജാവ ഫേണുകൾ നമ്മൾ വലിയ പീസുകൾ നമ്മുടെ പ്ലാറ്റിയുടെ അക്വേറിയത്തിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഇറക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഏഞ്ചലുകളെ രണ്ടെണ്ണത്തിനെയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു വലുതിനെയും ഫീമെയിലാണെന്ന് തോന്നിക്കുന്ന ഒരു ചെറുതിനെയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനെ നമ്മൾ ഒരു കണ്ടെയ്നറിലിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട് ആ രണ്ട് ഏഞ്ചലിനെ കൊണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് അവരെ മാറ്റിയിട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവർ നാല് പേരും കൂടി ഫൈറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അവരുടെ ചുണ്ടൊക്കെ ബ്ലഡ് ക്ലോട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ 4 പേരെയും കൂടി ഇതിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകൾ ഇതിൽ ഇട്ടിരുന്ന കാലഘട്ടത്തിൽ ഒരെണ്ണം അങ്ങനെയാണ് ചത്തുപോയത്. അവർ അഗ്രസീവായിട്ടാണ് ചത്തുപോയത്. അപ്പോൾ നമ്മൾ അത് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണത്തിന് ഇട്ടിട്ടുണ്ട്. മെയിലും ഫീമെയിലും ആണെന്ന് തോന്നിക്കുന്ന രണ്ടെണ്ണത്തിനെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പക്ഷേ അറിയില്ല, മോണിറ്റർ ചെയ്തിട്ട് ഇവർ ഫൈറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു വലുത് ചെറുതിനെ വല്ലാതെ കൊത്തി ഓടിച്ച് ശല്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ ഒരു വലുതിനെ മാത്രമായിട്ടായിരിക്കും ഈ ഒരു അക്വേറിയത്തിൽ ഇടാനായിട്ട് പോണത്. ആ ചെറുതിനെ നമ്മൾ വേറെ കണ്ടെയ്നറിലേക്ക് മാറ്റും. ഇങ്ങനെ നമ്മൾ aquarium സെറ്റ് ചെയ്താലുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ വേസ്റ്റ് ഈ ബേസിൽ അടിഞ്ഞു കൂടുന്നതെല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അത് നമുക്ക് അപ്പോൾ തന്നെ സൈഫൺ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റ് നമ്മൾ പെല്ലറ്റാണ് ഫീഡ് ചെയ്യുന്നത്, ഫ്ലോട്ട് ചെയ്തെടുക്കുന്ന പെല്ലറ്റാണ്. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വേസ്റ്റ് താഴേക്ക് വന്ന് കിടക്കാറുണ്ട്. അതൊക്കെ ഇവർക്ക് ക്ലിയർ ആയിട്ട് കാണാം. എന്നിട്ട് പിന്നീട് വന്ന് ഇവർ കഴിച്ച് നല്ല ക്ലീനാക്കി പോകാറുണ്ട് ബേസ്. അതുപോലെ തന്നെ ഈ Java Fern ചെടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ, അതായത് നമ്മളിങ്ങനെ വെർട്ടിക്കലായിട്ട് വെച്ച് കൊടുത്താൽ അത് അതുപോലെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. പല ചെടികളും ഇങ്ങനെ നിൽക്കാറില്ല. കാരണം ഇതിൻ്റെ rhizome ഇന് കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി, അത് അതുപോലെ തന്നെ നമ്മൾ പോട്ടിലൊക്കെ പ്ലാന്റ് ചെയ്ത അതേപോലെ തന്നെ അതിങ്ങനെ നിൽക്കും. നിങ്ങൾക്ക് എല്ലാ ചെടികളും ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നമ്മൾ വെർട്ടിക്കലായിട്ട് വെച്ചിട്ട് അത് അതുപോലെ തന്നെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. നമ്മൾ എയറേഷൻ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്, ബബിൾസ് വരുന്നുണ്ട്, ആ ഇളക്കമൊന്നും ഉണ്ടായിട്ട് പോലും അത് നീങ്ങുന്നില്ല. ഒരു സ്ഥലത്തേക്ക് നീങ്ങുന്ന ഒരു സ്ഥലത്ത് തന്നെ ഫിക്സ് ആയിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ച പോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അഡ്വാൻറ്റേജ് ആണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. ചെടിക്ക് വളരാനായിട്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. അവർ ജസ്റ്റ് ഈ വെള്ളത്തിൽ നിന്നുള്ള ന്യൂട്രിയൻസും അതായത് ഫുഡിൻ്റെ വേസ്റ്റും അതുപോലെ മീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്സ്ക്രീഷനും അതും ഫെർട്ടിലൈസറായിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്തിട്ട് substrate ഓ വേറെ മണലോ ഗ്രാവലോ ഒന്നും ആവശ്യമില്ല. ഈ ചെടി ഇത് ഇങ്ങനെ തന്നെ നിന്ന് വളർന്നോളും. ഇപ്പോൾ വെള്ളത്തിലുള്ള ഫിൽട്രേഷനും കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കും. അതുപോലെ വെള്ളത്തിൽ വരുന്ന നൈട്രേറ്റിൻ്റെ അളവ് ഈസി ആയിട്ട് കുറയും. ഈ ചെടികൾ നല്ല രീതിയിൽ അത് വലിച്ചെടുക്കും. അതുപോലെ തന്നെ ഏഞ്ചലുകൾ നല്ല രീതിയിൽ വളരുന്നുണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ചെടികളും നല്ല രീതിയിൽ വളരും. പിന്നെ ടാങ്കിൻ്റെ ക്ലീനിങ് വളരെ ഈസിയാണ്. വെള്ളം ചീത്തയാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ചെടികൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് എടുത്തു മാറ്റാം. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് ഫിൽട്ടർ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ടാങ്ക് കഴുകി വെള്ളം ഫ്രഷ് നിറച്ച് പെട്ടെന്ന് തന്നെ ആ ഒരു പണി നമുക്ക് എളുപ്പത്തിൽ തീർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ അക്വേറിയത്തിൽ നമുക്ക് ഈസി ആയിട്ട് മീനുകളെയും വളർത്തി വലുതാക്കാം, അതേസമയം തന്നെ ചെടികളെ വളർത്തി വലുതാക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് ഏഞ്ചലുകളിൽ ഫൈറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തുള്ള ആ ഒരു മെയിലിനെ മാത്രമായിരിക്കും നമ്മൾ ഇതിനകത്ത് ഇടുന്നത്. ഫീമെയിലിനെ നമ്മൾ വേറെ കണ്ടെയ്നറിലേക്ക് മാറ്റും. നമ്മൾ അനൂബിയാസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് കണ്ടെയ്നറിൽ. അതിലേതെങ്കിലും ഒരു കണ്ടെയ്നറിലേക്ക് നമ്മൾ മാറ്റും. അതിനകത്ത് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. അതിൽ അവരെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ചെറിയ ഏഞ്ചലിനെ അതിലേക്ക് മാറ്റുകയാണ് നമുക്ക് സേഫായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ വേറെയും പ്ലാന്റ്സ് നമ്മൾ ചില കണ്ടെയ്നറുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോന്നിനെ മാറ്റാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ഇൻഡിവിജ്വലായിട്ട് വളർത്തുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവർ പെട്ടെന്ന് വളരുന്നതുകൊണ്ട് ഇവർക്ക് വില ശല്യവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരുമിച്ചിടുമ്പോൾ ഇവർ ഫൈറ്റ് ചെയ്യുന്ന ആ ഒരു ടെൻഡൻസിയാണ് നമ്മൾ കാണുന്നത്. aquarium ചെറുതായതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അഗ്രഷൻ ഉണ്ടായാൽ തന്നെ നമ്മൾ പെട്ടെന്ന് അറിയില്ല. അതാണ് നമുക്ക് ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകളിൽ ഉണ്ടായത്. അത് ഇവർ വലുതായി വന്നപ്പോൾ അവർ പെട്ടെന്ന് അഗ്രസീവായിട്ട് അങ്ങനെ സ്ട്രെസ്സ് വന്നാണ് ഒരെണ്ണം ചത്തുപോയത്. നമ്മൾ മാറ്റിയിട്ട രണ്ടെണ്ണമാണ് ഈ കണ്ടെയ്നറിൽ കിടക്കുന്നത്. ഇവരെ നമ്മൾ വേറൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാൻ പോവുകയാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമ്മൾ വേറെ കുറച്ച് സെറ്റപ്പുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ Java Fern ഓടിൽ സെറ്റ് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ പറഞ്ഞു Java Fern നമുക്ക് കല്ലിലും ഡ്രിഫ്റ്റ് വുഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏഞ്ചലിനെയും അതുപോലെ തന്നെ നമ്മുടെ ആമസോൺ സ്വാഡ് നമ്മൾ വേറൊരു റീസെറ്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും നമുക്കൊരു മീനിനെ വേണം. അപ്പോൾ നമ്മൾ ഇതിലത്തെ രണ്ടാമത്തെ ഏഞ്ചലിനെ ആ ഒരു കണ്ടെയ്നറിലേക്കുമാണ് നമ്മൾ മാറ്റാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ aquarium reset ചെയ്തു, വലിയ ജാവാ ഫേണുകൾ ഫില്ല് ചെയ്തു. രണ്ട് ഏഞ്ചലിനെയാണ് അക്വേറിയത്തിൽ ഇട്ടിട്ടുള്ളത്. രണ്ടെണ്ണത്തിനെ മാറ്റി. അപ്പോൾ ഇവരെ എന്താണ് ചെയ്യാൻ പോകണമെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ മീനുകളെക്കുറിച്ചോ ചെടികളെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.